ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ടാസ്കിൽ നമ്മൾ കണ്ടതാണ് ജിൻഡോയായിരുന്നു ജഡ്ജായിരുന്നത്. അപ്പോൾ ടാസ്ക് ചെയ്യുന്നവരുടെ രണ്ട് കൈകളിൽ ഉണ്ടാവും, പിന്നെ തലയിലും ഒരിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് താഴെ പോകാൻ പാടില്ല, അതുപോലെ കയ്യിൽ വെച്ചിരിക്കുന്നത് കൈ മുട്ട് രണ്ടും വളയാൻ പാടില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നിർദ്ദേശപ്രകാരമാണ് ജിൻഡോ അത് ജഡ്ജ് ചെയ്തത്. അതനുസരിച്ച് തന്നെ നമുക്കറിയാം, കൈ ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ നിവർത്തി പിടിച്ച് തലയിലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു ബാലൻസിങ് ഇത് വരും. അതുപോലെ കൈയാണെങ്കിലും താഴേക്ക് താഴേക്ക് ഇങ്ങനെ പോകുന്നതനുസരിച്ച് നമ്മുടെ കൈമുട്ട് വളയും. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതനുസരിച്ച് ജിൻഡോ ജഡ്ജ് ചെയ്തു. അങ്ങനെ കൈമുട്ട് വളയുന്നവർ, അതായത് കൈ വിറക്കുന്നവർ, കൈ താഴേക്ക് പോകുന്നവരെയൊക്കെ ജിൻഡോ ഔട്ടാക്കി. ജിൻഡോ ജെനുവിനായിട്ട് ചെയ്തു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ടാസ്ക് അങ്ങ് തീർന്നു. അതിനുശേഷം ബിഗ് ബോസ് പറയുന്നത് ജിൻഡോ ജഡ്ജായിട്ട് അത് ഡിസ്ക്വാളിഫൈഡ് ആയി, ജിൻഡോ ചെയ്ത ആ ഒരു ജഡ്ജ്മെന്റ് ശരിയായില്ല എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പിന്നൊരു തീരുമാനമെടുത്തത് ജിന്റോയെ ജഡ്ജായി നിന്ന് മാറ്റിയിട്ട് ഈ ഗെയിം വീണ്ടും തുടങ്ങണമെന്നാണ്. അപ്പോൾ ആദ്യത്തെ ഗെയിം ഇതിൽ ജയിച്ചത് ശരിക്കും പറഞ്ഞാൽ സായിയും അഭിഷേകമായിരുന്നു ജിൻഡോ നോക്കിയതിൽ. അപ്പോൾ അതിൽ നിന്ന് ജിന്റോയെ മാറ്റി ജിൻഡോ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ടാസ്ക് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അതിപ്പോൾ ജിന്റോയുടെ കുഴപ്പമില്ല. ഈ ഒരു ടാസ്ക് കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മളോടിങ്ങനെ കൈമുട്ട് വളയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളാണെങ്കിലും ഒരാൾ കൈമുട്ടൊക്കെ വളക്കണുണ്ട്, തീർച്ചയായിട്ടും നമ്മളവരെ ഔട്ടാക്കും. അപ്പം അതേ ജിന്റോയും ചെയ്തുള്ളൂ. പക്ഷെ ബിഗ് ബോസിന് അത് പെട്ടെന്ന് തീർന്നത് കൊണ്ടോ മറ്റെന്തെങ്കിലും കൊണ്ടോ ആയിരിക്കാം ബിഗ് ബോസ് ഈ ഗെയിം വീണ്ടും പറയുന്നു. അതുപോലെ ജഡ്ജായിട്ട് പവർ ടീമിലെ അംഗങ്ങളെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പം ഈ പവർ ടീം അംഗങ്ങളുടെ ബിഗ് ബോസ് വീണ്ടും ഈ നിർദ്ദേശം പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്, ഇങ്ങനെ കൈമുട്ട് വളയാൻ പാടില്ല, കൈ കുറച്ച് താന്നാലൊന്നും പ്രശ്നമില്ല, പക്ഷെ കൈമുട്ട് വളയാൻ പാടില്ല എന്നൊക്കെ തന്നെ. അതായത് ആദ്യം പറഞ്ഞ നിർദ്ദേശം തന്നെ വീണ്ടും ബിഗ് ബോസ് പറയുന്നു. അപ്പോൾ ഈ കൈമുട്ട് വളയുക എന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെ താഴേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും കൈമുട്ട് വളയും, അപ്പോഴാണല്ലോ വളയുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ നിർദ്ദേശം പറഞ്ഞ ആദ്യം പറഞ്ഞതും രണ്ടാമത് പറഞ്ഞതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ അങ്ങനെ വീണ്ടും അത് തുടരുന്നു. അപ്പോൾ പവർ ടീം ഒരു തീരുമാനം എടുത്തു. അവർ സ്വന്തമായിട്ട് എടുത്തത്, നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങനെ ചെറുതായിട്ടൊന്ന് കൈ താഴുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് വാർണിംഗ് കൊടുക്കാം. ഒരു വാർണിംഗ് കൊടുക്കാം, രണ്ട് വാർണിംഗ് കൊടുക്കാം, മൂന്നാമത്തെ വാർണിംഗും കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവരെ ഔട്ടാക്കാം എന്നൊരു തീരുമാനം പവർ ടീമായിട്ട് എടുത്തു. കാരണം ഈ ഗെയിം കുറച്ചുകൂടി മുന്നോട്ട് പോകണമെന്നാണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് എന്നും പവർ ടീമിന് മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് ഗെയിം തീർന്നു, എല്ലാവരും ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടാസ്ക് തീർന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു തീരുമാനം എടുത്തതെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ബിഗ് ബോസും ഫേവറിസം കാണിക്കാൻ തുടങ്ങിയോ? കാരണം ബിഗ് ബോസിന് ഇനി ബിഗ് ബോസ് ചില ആൾക്കാരുടെ അടുത്ത്, പ്രത്യേകം ചില ആൾക്കാരുടെ അടുത്ത് ബിഗ് ബോസും ഒരു ചെറിയൊരു ഫേവറിസം കാണിക്കുന്നുണ്ടോ? അതെന്റെ സംശയമാണ്. അതങ്ങനെ സംശയമായി പോട്ടെ, അങ്ങനെയൊന്നും കാണിക്കാതിരിക്കട്ടെ. അപ്പോൾ എന്തായാലും രണ്ടാമതും ഗെയിം തുടരുന്നു. അതനുസരിച്ച് നമുക്കറിയാം ആദ്യം തന്നെ നിന്നവർ കുറെ കഷ്ടപ്പെട്ടാണ് വീണ്ടും അവർക്ക് ആ ടാസ്ക് കൊടുക്കുമ്പോൾ അത് കുറേം കൂടി ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും അഭിഷേകും സായിയും ഗബ്രി എല്ലാവരും നന്നായിട്ട് കളിച്ചു. എന്നാലും അതിൽ ജയിച്ചത് സായി ടീമാണ്. സായിയാണ് ജയിച്ചത്. അഭിഷേകും ജിന്റോയുടെ അടുത്ത് തന്നെ പോരാടിയെങ്കിലും അപ്പോൾ സായി ജയിച്ചു, സായിയുടെയൊക്കെ ടീം തന്നെ ജയിച്ചു.
അപ്പോൾ ആദ്യം ജയിച്ച ആൾക്കാർ തന്നെ വീണ്ടും ജയിച്ചു. അപ്പോൾ പിന്നെ അതിൽ വലിയ മാറ്റമൊന്നും ഇല്ല. ഇപ്പോൾ ബിഗ് ബോസ് വീണ്ടും അത് ചെയ്യണമെന്ന് പറഞ്ഞാലും വേറെ ആൾക്കാരൊന്നും ജയിച്ചില്ല, ആദ്യം ജയിച്ചവർ തന്നെയാണ് വീണ്ടും ജയിച്ചത്. എന്തായാലും വളരെ നല്ല കാര്യമാണ്. പക്ഷേ ജിൻഡോ ആ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ വലിയൊരു തെറ്റുണ്ട്. അല്ലെങ്കിൽ ജിന്റോനെ ആ ജഡ്ജിന്ന് ഡിസ്ക്വാളിഫൈഡ് ആക്കണം മാത്രമുള്ള തെറ്റൊന്നും ജിൻഡോ ചെയ്തിട്ടില്ല. കാരണം നമുക്കൊരു നിർദ്ദേശം തരുമ്പോൾ ആ നിർദ്ദേശം നോക്കി അതനുസരിച്ച് ചെയ്യുക എന്നതാണ് ഒരു ജഡ്ജിൻ്റെ. അല്ലെങ്കിൽ പറയും ആ ജഡ്ജിനാണ് അപ്പോഴും പ്രശ്നം, അതനുസരിച്ച് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ ജിൻഡോ അതിൽ വലിയൊരു തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും ബിഗ് ബോസ് ആ തെറ്റ് കണ്ടുപിടിച്ചു, ജിന്റോനെ മാറ്റുന്നു, വീണ്ടും നിർദ്ദേശം വീണ്ടും വായിപ്പിച്ച് കേൾക്കുന്നു. വെറുതെ വായിച്ച നിർദ്ദേശവും ആദ്യത്തുമായിട്ട് വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല. എന്താണെങ്കിലും ഗെയിം ആദ്യം ജയിച്ചവരെന്നെ വീണ്ടും ജയിക്കുന്നപ്പോൾ അങ്ങനെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഗെയിം എന്താണ്, അടുത്ത ടാസ്ക് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. പുതിയ അപ്ഡേറ്റ്സുമായി ഞാൻ വീണ്ടും വരും. Thank.